അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ദിനരാത്രങ്ങൾ കടന്നു പോവുകയാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായത്തിലെ ഒരു വചനം, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിക്കൊണ്ടുള്ള ആഹ്വാനമാണ്. റമദാനിലാണ് ഈ വ്രതമനുഷ്ഠിക്കാൻ കൽപ്പിച്ചത്. കാരണം റമദാനിലാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണമുണ്ടായത്. സിയാമു എന്ന വാക്ക് വിശുദ്ധ ഖുർആനിലെ ആ പ്രയോഗം നോമ്പിൻ്റെ വ്രതാനുഷ്ഠാനത്തിൻ്റെ അറബി വാക്യമാണ്. അതിൻ്റെ അർത്ഥം നിയന്ത്രണം എന്നാണ്. ഉപവാസമല്ല നോമ്പ്, പട്ടിണി കിടക്കലല്ല, മറിച്ച് എല്ലാ തലത്തിലും സ്വയം നിയന്ത്രിക്കാനുള്ള ആർജവം നേടിയെടുക്കുകയാണ് അതിൻ്റെ പരിശീലനമാണ്. വിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാമത്തെ അധ്യായം മറിയം എന്ന അധ്യായത്തിൽ മറിയം ബീവിയുടെ നോമ്പിനെ കുറിച്ച് പറയുന്നുണ്ട് ഖുർആനിൽ. എന്താണ്? മറിയം ബീവി ഗർഭിണിയായി. ഈ യേശു പ്രവാചകൻ്റെ ജന്മമാണ്. ആളുകൾ ചോദ്യം ചെയ്തും പരിഹസിച്ചും വന്നു തുടങ്ങി, ആരാണ് നിൻ്റെ കുഞ്ഞിൻ്റെ പിതാവ്? മറിയമിനറിയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അപ്പോൾ അള്ളാഹു ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ നിരാശപ്പെടരുത്, വിഷമിക്കണ്ട. ഫകുലി വശ്രബി, നന്നായി തിന്നുകയും കുടിക്കുകയും വേണം, പട്ടിണി കിടക്കരുത്, നിൻ്റെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം നോക്കണം. വൈമാ തറയിന്ന മിനൽ ബശരി അഹദൻ, ആരെങ്കിലും നിൻ്റെ മേലേക്ക് തട്ടിക്കയറി വന്നാൽ, ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ, ഫഖൂലി ഇന്നി നദർതു ലിറഹ്മാനി സൗമ, ഞാൻ കരുണാമയനായ നാഥന് വേണ്ടി നോമ്പനുഷ്ഠിക്കുകയാണ്. അപ്പോൾ നിൻ്റെ കയ്യിലല്ലേ ഈത്തപ്പഴവും വെള്ളവും, നീ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പറയുക, ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ്യ, ഇന്ന് ഞാനൊരു മനുഷ്യനോട് സംസാരിക്കില്ല. എൻ്റെ വ്രതം, എൻ്റെ നോമ്പ് സംസാരിക്കാൻ പാടില്ല എന്നതാണ് മൗനവ്രതം. ഈ ഇളകി മറിഞ്ഞു വരുന്ന ആൾക്കാരോട് ആയിരം നാവുള്ള മൗനം, മറിയം ബീവി ആ മൗനം കൊണ്ട് എല്ലാവരെയും ജയിക്കുകയാണ്. നാവിനെ സൂക്ഷിക്കുക, സംസാരം നിയന്ത്രിക്കുക, അതായിരുന്നു മറിയം ബീവിയുടെ നോമ്പ്. നോമ്പിനർത്ഥം പട്ടിണി കിടക്കുക എന്നതല്ല, എല്ലാ തലത്തിലും സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുക. വെറും സംസാരം കൊണ്ട് മാത്രം, ഒരു മെനക്കെടുമില്ലാത്ത, ഒരു ചെലവുമില്ലാതെ സംസാരിക്കുന്ന മനുഷ്യൻ വാചാലനായി എന്തെല്ലാം പറഞ്ഞു കൂട്ടുന്നു, അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്, കേട്ട പാതി കേൾക്കാത്ത പാതി എന്തെല്ലാമാണ് അതായിത്തീരുന്നത്. അപ്പം നാവിനെ നിയന്ത്രിക്കുക എന്നത് വലിയൊരു പുണ്യമാണ്. ഒരുപാട് പാപങ്ങളെ ദോഷങ്ങളെ ഇല്ലാതെയാക്കാനുള്ള മാർഗമാണ്. ഇങ്ങനെ നാവിനെ, മനസ്സിനെ, ശരീരത്തെ, ചിന്തകളെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഇംസാക്ക്, നിയന്ത്രണമാണ് നോമ്പ്. അതുകൊണ്ടാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ, എത്ര നോമ്പുകാരുണ്ട്, അവർക്ക് നോമ്പ് കൊണ്ട് വിശപ്പും ദാഹവും ഇല്ലാതെ വേറെ ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ഈ നിയന്ത്രണമില്ലെങ്കിൽ പിന്നെ നോമ്പ് കൊണ്ട് കാര്യമില്ല.